ഞങ്ങളെ വിശ്വസിക്കുകയല്ല. ആർ എസ് എസ്സുകാർ പറയുന്ന കേട്ട് ഭരിക്കുന്ന ഒരാളാണ് ശ്രീ പിണറായി വിജയൻ എന്ന് ചില ലവന്മാർ പറയുന്നുണ്ട്, കുറെ അൻവറുമാർ പറയുന്നുണ്ട്, കുറെ ആളുകൾ പറയുക പിണറായി വിജയൻ ആർ എസ് എസ്സുകാരനാണ്, അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു ആളാണെന്നാണ് പറയുന്നത്. ജന്മം ചെയ്ത ഞങ്ങൾ വിശ്വസിക്കുകയല്ല. തെളിവുണ്ടോ കയ്യിൽ? തെളിവുണ്ടോ? കൊണ്ടുവാ. ഞാനിതാ പത്ത് സംശയങ്ങൾ പ്രേക്ഷകരോട് ചോദിക്കുകയാണ്. ഇത് ഇതിൽ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഏതെങ്കിലും വീഡിയോ ആയിട്ട് വന്നാലും കുഴപ്പമില്ല. പത്ത് ചോദ്യങ്ങൾ ഇന്നാ പിടിച്ചോ. ഇതിന് ഉത്തരം നിങ്ങൾ കണ്ടെത്തി തന്നാൽ പുള്ളിക്കാരൻ ആർ എസ് എസ്സുകാരനാണോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് നേതാവാണോ എന്ന് വിശ്വസിക്കണം വേണ്ടെന്ന് അപ്പം ആലോചിക്കാം. എന്നാ ചോദ്യങ്ങൾ കേട്ടോ. ക്വസ്റ്റ്യൻ നമ്പർ വൺ. കുറച്ച് നാൾ മുമ്പ് കാസർഗോഡ് ഒരു പള്ളിയിൽ ഒരു പാവം ഒരു ഉസ്താദ്, അദ്ദേഹം മദ്രസ അധ്യാപകനാണ്, ആ പള്ളിയിലെ ഒരു ജോലിക്കാരനാണ്, ഒരു പാവപ്പെട്ട മനുഷ്യൻ, അധികം ആളുകളുമായി പ്രശ്നങ്ങളോ ബഹളമോ ഒന്നും ഉണ്ടാക്കാത്ത പാവപ്പെട്ട ഒരു മനുഷ്യനെ രാത്രിയിൽ ഉറങ്ങിക്കിടന്നപ്പോൾ, പള്ളിയിൽ ഉറങ്ങിക്കിടന്നപ്പോൾ കുറേ സാമൂഹിക ദ്രോഹികളായ മത തീവ്രവാദി തീവ്രവാദികളായ കുറച്ച് പേര് വന്ന് വെട്ടി അങ്ങ് കൊന്നു. ശരി, ഓക്കെ, അത് കേസായി അല്ലെ, സ്വാഭാവികമായും കേസെടുക്കണമല്ലോ. കേസായി കോടതിയിൽ വന്നപ്പോൾ, അതായത് ആർ എസ് എസ്സുകാരാണ് വെട്ടിക്കൊന്നത്, ആ കേസിലെ എല്ലാ പ്രതികളെയും ശ്രീ പിണറായി വിജയൻ്റെ പോലീസുകാർ കോടതിയിൽ കുറ്റപത്രം കൊടുത്തപ്പോൾ അതിൽ തെളിവുകളില്ല എന്നുള്ളത് കൊണ്ട് എല്ലാ പ്രതികളെയും വെറുതെ വിട്ടു എന്ന് കരുതി ശ്രീ പിണറായി വിജയൻ ആർ എസ് എസ്സുകാർ പറയുന്നത് കേട്ട് ജീവിക്കുന്ന ആളാണെന്ന് വിശ്വസിക്കത്തില്ല. തെളിവുണ്ടെങ്കിൽ താ വിശ്വസിക്കാം. ക്വസ്റ്റ്യൻ നമ്പർ ടു. ഞങ്ങളുടെയൊക്കെ കൂടെ പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ് ശ്രീ കെ എം ബഷീർ. ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന, സമൂഹത്തിന് വേണ്ടി നല്ലത് മാത്രം പറയുകയും എഴുതുകയും ചെയ്യുന്ന ഉത്തരവാദിത്തമുള്ള ഒരു കുടുംബത്തിൻ്റെ നാഥന നാഥൻ കൂടിയായ ശ്രീ കെ കെ എം ബഷീർ ട്രിവാൻഡ്രത്ത് വെച്ച് ജില്ലാ കളക്ടറായിരുന്ന അയാളുടെ പേരെന്താണ് അയാളുടെ പേരെന്താണ് ആ ശ്രീറാം വെങ്കിട്ടരാമൻ. പുള്ളിക്കാരൻ മദ്യപിച്ച് മതോന്മത്തനായി കെ എം ബഷീർ എന്ന ആ കെ എം ബഷീർ എന്ന ആ മനുഷ്യനെ വണ്ടി ഇടിച്ചു കൊന്നു. ആ കേസ് എന്തായി? ഒന്നാം പ്രതിയെ ഒന്നാം പ്രതിയായ ശ്രീറാം വെങ്കിട്ടരാമൻ, അയാൾ ഇപ്പോഴും അയാളെ ഇപ്പോഴും ശ്രീ മുഖ്യമന്ത്രി പിണറായി വിജയൻ നല്ല പൊസിഷനുകൾ കൊടുത്ത് താലോലിച്ച് കൊണ്ട് നടക്കുകയാണ്. ആ കേസിലും ശിക്ഷയില്ല. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ. തിരൂരിൽ ഫൈസൽ എന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട യുവാവ്, അദ്ദേഹം ഹൈന്ദവ സഹോദരനായിരുന്നു, അദ്ദേഹം മുസ്ലിമായി. അതിൻ്റെ വൈരാഗ്യം കൊണ്ട് അദ്ദേഹത്തിനെ കുറെ കുറേ മത തീവ്രവാദികൾ വെട്ടിക്കൊന്നു. ആ കേസ് ആ കേസിൽ ഇതുവരെ ആരെയും ശിക്ഷിച്ചിട്ടില്ല. ആ കേസ് എന്തായി? ഒന്നുമായില്ല. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ. ആലപ്പുഴയിൽ നടന്ന രണ്ട് കൊലപാതകങ്ങൾ. ആദ്യം ആദ്യം ഷാൻ എന്ന് പറയുന്ന ഒരു എസ് ഡി പിയുടെ നേതാവിനെ ഹൈന്ദവ തീവ്രവാദികളായ ആളുകൾ വെട്ടിക്കൊന്നു. ഓക്കെ, ആ കേസിൽ ഇതുവരെ പ്രതികളെ പിടിക്കുകയോ കോടതിയിൽ കൊടുക്കുകയോ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ അതിനുശേഷം നടന്ന ശ്രീനിവാസൻ വധക്കേസിലെ എല്ലാ പ്രതികളെയും, അതായത് മുസ്ലിങ്ങളായ എല്ലാ പ്രതികളെയും പിടിക്കുകയും അവരെയൊക്കെ കറക്റ്റ് നിയമ നടപടിയിലൂടെ കോടതിയിൽ കൊണ്ടുവന്ന് തൂക്കുകയർ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. മിടുക്കരായ പോലീസുകാരല്ലേ, മിടുക്കരായ ആഭ്യന്തരമല്ലേ? Okay, question number five, C A. നമുക്കറിയാം, ഒരുപാട് കൊട്ടിഘോഷിച്ച് ഇന്ത്യ ഇന്ത്യയിലൊട്ടാകെ പല സംസ്ഥാനങ്ങളിലും പ്രതിഷേധങ്ങൾ പ്രശ്നങ്ങളും ഉണ്ടായ ഒരു സമരങ്ങളായിരുന്നു സി എ. തൊട്ടടുത്തും നമ്മൾ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ പോലും വലിയ വലിയ ഇഷ്യൂസ് ഉണ്ടായി, സി എ പ്രതിഷേധങ്ങളുണ്ടായി. പക്ഷേ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഒരു മുഖ്യമന്ത്രിയുണ്ട്, ശ്രീ സ്റ്റാലിൻ. അദ്ദേഹം എന്ത് ചെയ്തു? സി എയുടെ എല്ലാ കേസിലെ പ്രതികളായി പ്രതികളാക്കപ്പെട്ടവരെയും ആ കേസുകൾ റദ്ദാക്കി, അവരെയൊക്കെ വെറുതെ വിട്ടു. എല്ലാ കേസുകളും റദ്ദാക്കി. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോഴും സി എ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുപ്പി പങ്കെടുത്ത എല്ലാവർക്കുമെതിരെയും ശ്രീ പിണറായി വിജയന്റെ പോലീസ് കേസ് ചാർത്തപ്പെട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. Question number six, Sandeepanandagiri. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ സന്തത സഹചാരിയും സുഹൃത്തും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണ് ശ്രീ സന്ദീപാനന്ദഗിരി. പകൽ വെളിച്ചം പോലെ സത്യം, ശ്രീ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസ്, ആർ എസ് എസ് പ്രതികളായ ആശ്രമം കത്തിച്ച കേസ് എന്തായി? ആരെങ്കിലും ശിക്ഷിച്ചോ? ഇല്ല, ശിക്ഷിച്ചിട്ടില്ല. ഇതുകൊണ്ടൊന്നും ശ്രീ പിണറായി വിജയൻ ആർ എസ് എസ്സുകാർ പറയുന്ന കേട്ട് ഭരിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുകയല്ല, തെളിവ് വേണം. Question number seven, Shri Kodiyeri Balakrishnan. നമുക്കറിയാം, കറകളഞ്ഞ ഒരു സഖാവാണ്. അദ്ദേഹത്തിന്റെ മകന്റെ കേസ് വന്നപ്പോൾ പോലും അവിടെ മകനാണെന്ന് കരുതി രക്ഷിക്കാൻ നിൽക്കാതെ, മറ്റു പലരും ചെയ്യുന്നത് പോലെ രക്ഷിക്കാൻ നിൽക്കാതെ അവൻ കുറ്റം ചെയ്തെങ്കിൽ എടുത്തോണ്ട് പൊക്കോ എന്ന് പോലീസുകാരോട് പറഞ്ഞ ചങ്കുറപ്പുള്ള നേതാവാണ് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ഒരു പാർട്ടി പരിപാടിയിൽ ആർ എസ് എസ്സുകാർ ബോംബെറിഞ്ഞു, അദ്ദേഹത്തിനെ കൊല്ലാൻ ശ്രമിച്ചു. ആ കേസിലെ ഒരു പ്രതികളെയും ഇതുവരെ പിടിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. സ്വാഭാവികമല്ലേ? ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, തൃശ്ശൂരിലെ പൂരം കലക്കിയ കേസ്. നമുക്കറിയാം, ശ്രീ അൻവർ അൻവർക്കൊക്കെ ഒരുപാട് തെളിവുകൾ കൊണ്ടുവന്നിരിക്കുകയാണ് A D G P Ajith കുമാറിനെതിരെ. ആർ എസ് എസ്സുകാരുമായി സംസാരിച്ചത്, പൂരം കലക്കിയത്, സ്വർണ്ണക്കടത്തിലെ കള്ളക്കടത്ത് കേസൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് തെളിവുകൾ ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയുടെ മുന്നിൽ വെച്ചിട്ട് പോലും മുഖ്യമന്ത്രി എന്തൊക്കെയോ അവർ തമ്മിലുള്ള രഹസ്യ അജണ്ടയുടെ ഭാഗമായിട്ടാവണം എ ഡി ജി പിയെ ഒരു ഒരു ചെറു വിരൽ കൊണ്ട് നടപടിയെടുക്കാനോ അല്ലെങ്കിൽ ശിക്ഷിക്കാനോ അദ്ദേഹത്തെ പുറത്താക്കാനോ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. ഏ അതും ആർ എസ് എസിന്റെ പ്രീണനമാണെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ വിശ്വസിക്കുകയല്ല. ക്വസ്റ്റ്യൻ നമ്പർ നയൻ, സ്കോളർഷിപ്പ് അട്ടിമറിച്ചത്. മുസ്ലിം വിഭാഗത്തിന് കിട്ടേണ്ട സച്ചാർ കമ്മിറ്റി നിർദ്ദേശിച്ച സ്കോളർഷിപ്പ് അട്ടിമറിയിലൂടെ അത് ഇല്ലാതാക്കി. മുസ്ലിങ്ങൾക്കുള്ള മുസ്ലിം കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് ഇല്ലാതാക്കിയത് ആരാണ്? അതും ശ്രീ പിണറായി വിജയൻ നേരിട്ടാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുകയല്ല. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ, മലപ്പുറത്തെ കേസ് അറിയാലോ. ഏ മലപ്പുറം തീവ്രവാദികളുടെ നാടാണെന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അതൊക്കെ നിൽക്കട്ടെ, അതൊക്കെ ബാക്കിയുള്ള സംസാര വിഷയങ്ങളിലായിട്ട് വരുമ്പോൾ നമുക്ക് സംസാരിക്കാം. പക്ഷേ ഇപ്പോൾ പി വി അൻവർ തീവ്രവാദിയാണ് പോലും. അതായത് ഇത്രയും നാളും പാർട്ടിക്ക് വേണ്ടി സംസാരിച്ച, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ആ ഒരു മനുഷ്യൻ കുറേ സത്യങ്ങളെ പുറത്തോട്ട് കൊണ്ടുവന്നപ്പോൾ പാർട്ടിയിൽ നിന്നും പുറത്താക്കി അദ്ദേഹത്തെ ഒരു തീവ്രവാ തീവ്രവാദിയാക്കി വെച്ചിട്ടുണ്ട്. ഇതും ഇത് ചെയ്തതും ശ്രീ പിണറായി വിജയന്റെ ആളുകളാണ്, ശ്രീ പിണറായി വിജയനാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുകയല്ല. തെളിവുണ്ടെങ്കിൽ, ഇത്രയും ചോദ്യങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുവാ, അപ്പം ഞങ്ങൾ വിശ്വസിക്കാം. അല്ലാതെ ഒരു കാരണവശാലും ഞങ്ങളുടെ മുഖ്യമന്ത്രി ഞങ്ങൾ വിശ്വസിക്കത്തില്ല. ഇത് സത്യം, സത്യം, സത്യം.